മലവാരത്തമ്മേ.
കൂട്ടുകാരെ നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഗാനങ്ങൾ എഴുതി ഈണം നൽകുന്ന ഒരു കലാകാരനെയാണ് ഇന്ന് നിങ്ങൾക്ക് ഈ നാട്ടിലെ താരങ്ങളോട് പരിചയപ്പെടുത്തുന്നത്.
മലവാരത്തമ്മേ.
sibinlal Neyyoor, Palakkad ജില്ലയിലെ പടിഞ്ഞാറങ്ങാടി നെയ്യൂർ ഗ്രാമത്തിലുള്ള ഈ സകലകലാവല്ലഭനായ ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കാർമേഘമിരുളത്ത കരിമലയുടെ പൊന്മുകളിൽ കരിങ്കോട്ടയിൽ വാഴുന്നൊരു കരിനീലമ്മ. കാർമേഘമിരുളത്ത കരിമലയുടെ പൊന്മുകളിൽ കരിങ്കോട്ടയിൽ വാഴുന്നൊരു കരിനീലമ്മേ. മലവാരത്തമ്മേ മലവാഴുന്ന തമ്പ്രാട്ടി തുണയരുളിടണമേ, വരമരുളൂ നീ ശ്രീമാതേ. പീലിക്കണ്ണഴകത്ത പുരികങ്ങൾ കണ്ടാലേ എന്തൊരു ചേലാണമ്മേ നിന്നെ കാണാ. പീലിക്കണ്ണഴകത്ത പുരികങ്ങൾ കണ്ടാലേ എന്തൊരു ചേലാണമ്മേ നിന്നെ കാണാ. പയ്യടിയാൻ്റെ തിരുമുറ്റത്ത് കുറുങ്കുഴലിൽ നാദണ്ടമ്മേ ആടാൻ വായോ. മലവാരത്തമ്മേ മലവാഴുന്ന തമ്പ്രാട്ടെ തുണയരുളിടണമേ, വരമരുളൂ നീ ശ്രീമാതേ, തുണയരുളിടണമേ, വരമരുളൂ നീ ശ്രീമാതേ.
നമസ്കാരം.
നമസ്കാരം. എന്താണ് സുജീഷേട്ട വിശേഷങ്ങൾ?
സുഖം. നമ്മൾ അന്ന് കണ്ടതല്ലേ, പിന്നെ ഇപ്പോഴാണ് നമ്മൾ വീണ്ടും കാണുന്നത്.
നമ്മള് കുറച്ച്
ഞാൻ സത്യം പറഞ്ഞ സിബിയുടെ നിന്റെ കാര്യത്തിൽ ഭയങ്കര അത്ഭുതം എനിക്ക്. കാരണം നമ്മൾ അന്ന് കൂടുതൽ എനിക്ക് അറിയില്ല, നമ്മൾ അന്ന് എടുത്ത് പോയതാണല്ലോ.
അതെ അതെ അതെ.
പിന്നീട് ശരിക്കും പറഞ്ഞാൽ നിന്നെ കുറിച്ച് ഞാൻ കൂടുതൽ നമ്മൾ പഠിക്കുകയാണ്. നീ ഒരു നല്ലൊരു എഴുത്തുകാരനാണ്. ഇപ്പൊ പാടിയ പാട്ടും സ്വന്തമായിട്ട് എഴുതിയ നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്.
അങ്ങനെ പറയാ.
നന്നായിട്ട് നല്ല ഈണം, ഇതിനൊക്കെ നന്നായിട്ട് ഈണം കൊടുക്കുന്ന ആളാണ്. അത് കൂടാതെ തന്നെ ഉടുക്ക് വെട്ടാൻ പോകുന്നുണ്ട്, തുള്ളാൻ പോകുന്നുണ്ട്, കരിങ്കാളി വെട്ടാൻ പോകുന്നുണ്ട്, തെയ്യം, എന്തൊക്കെയാണ് നിന്റെ അടുത്തുന്നുണ്ടെന്ന് ഒരു പിടുത്തമില്ല.
തനത് കലാപരിപാടി എനിക്കൊക്കെ ഒരുവിധം.
എല്ലാ കല ഒരു ഇതൊക്കെ നിന്റെ കയ്യിലുണ്ട്.
അതെ
ശരിക്കും നിനക്ക് ഒരു അത്ഭുതമാണ്. ഇത് ശരിക്കും പുറംലോകം എത്തിക്കണമെന്ന് പറയാം.
അതെ.
കാരണം നിന്നെപ്പോലുള്ള കലാകാരൻ, ഇങ്ങനൊരു കലാകാരൻ ഉണ്ട് എന്നുള്ളത് ശരിക്കും
ഞാൻ എഴുതിയ പാട്ടുകളൊക്കെ എൻ്റെ കൂടെ നടന്നിരുന്ന കൂട്ടുകാരന്മാരൊക്കെ പാടി. അപ്പൊ അവരൊക്കെ വലിയ വലിയ വേദിയിലേക്ക് എത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല എന്ന് തന്നെയാണ്.
അത് അതെ അതെ സപ്പോർട്ട്.
ഇപ്പൊ അടുത്ത ഇനിയിപ്പോ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, കള്ള് എന്നാണ് അതിന്റെ പേര്.
ആ ആ അത് ശരി.
അതിന്റെ എഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഷോർട്ട് ഫിലിമിൻ്റെ അതുണ്ട്. ആ ഏറ്റവും ഞാൻ നമ്മുടെ അന്ന് ഞാൻ തന്നെ ഡയറക്ഷൻ ചെയ്ത ഒരു ഇതിൽ അപ്പുണ്ണേട്ടത്തിലുള്ള നല്ല അടിപൊളി ഒരു വ്യത്യസ്ത ഒരു ഇതാണ് ചെയ്തു തന്നത്.
അപ്പൊ ഞാൻ അത് എവിടെ എത്തുമെന്ന് അറിയില്ല. അപ്പുണ്ണിയേട്ടൻ. അതെ, അത് നമുക്ക് നാട്ടിലെ താരത്തിൽ അങ്ങനെ ഒന്ന് ചെറുതായിട്ട് മുഖം കാണിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി.
എല്ലാവരും അതെ അതെ. അപ്പൊ എന്തായാലും ഈ വീണ്ടും കണ്ടുമുട്ടിയതിൽ വളരെയധികം സന്തോഷം. പിന്നെ എങ്ങനെയാണ് ഫാമിലി?
തീർച്ചയായിട്ടും.
ഇപ്പൊ ഇടയ്ക്കൊന്ന് മാരേജ് കഴിഞ്ഞു.
ആ കല്യാണം കഴിഞ്ഞു, എല്ലാം പെട്ടെന്ന് തന്നെയായിരുന്നു.
അതെ. ഇപ്പൊ പ്രോഗ്രാമിന്റെ സീസൺ ആണല്ലോ അല്ലേ?
അതെ അതെ, പരിപാടികള് ഇതാ കഴിഞ്ഞു, ഏകദേശം പണിക്കിറങ്ങാറായി വീണ്ടും.
പ്രോഗ്രാമിനൊക്കെ ആ സീസൺ കഴിഞ്ഞു തുടങ്ങി. അതെ അതെ
ഇതുവരെ പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികം 1-ാം തീയതി മുതലുണ്ട് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇതുവരെ ഫുള്ള് വിളക്ക്, അയ്യപ്പൻ വിളക്കിന് പാലക്കൊമ്പിന് കെട്ടിച്ചിട്ടിലും രാവിലെ നമ്മുടെ വാവരും ഒക്കെ ആയിട്ട് പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു.
അതെ അതെ. ആ അയ്യപ്പൻ വിളക്കിന് ഇതിനൊക്കെ അവിടെ ആ ആ ആ പാട്ടുകൾ ഇപ്പോഴും അത് കൊണ്ട് എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ടല്ലോ.
എഴുതണുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനിടയിൽ എന്ത് വല്ല വല്ല ആൽബങ്ങൾ പുതിയ എന്തെങ്കിലും ഇറങ്ങിയ പുതിയ ഫണ്ട് ഭയങ്കര പ്രശ്നമാവും എല്ലാ ആൾക്കാർക്കും.
ആൽബങ്ങള് ഇറക്കണമെന്നുണ്ട്. എനിക്ക് എന്താ പറയാ, സാമ്പത്തികമാണ് എൻ്റെ ബുദ്ധിമുട്ട്.
അതെ അതെ.
പാട്ടുകൾ ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിൽ വന്ന ശ്രീഷ്മ ശശികുമാർ എന്ന് പറയുന്ന കുട്ടി, അവള് എൻ്റെ പാട്ടുകൾ, ഞാൻ എഴുതിയ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ അതെ ആ അതെ അതെ.
പക്ഷെ അതൊക്കെ എന്നെ പൈസ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആളില്ല.
ആളില്ല.
പിന്നെ ഞാനാച്ച കൂലിപ്പണിക്കാരനാ.
അതെ അതെ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞു, ഞാൻ ഇപ്പൊ വേറെ വീട്ടിലാണ് നിക്കണത്.
ഒന്നുകൂടി പ്രാരാബ്ദം കൂടി. ആ
അപ്പൊ കൂടിയിട്ട് അതിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ വരും ആരെങ്കിലും.
എന്നാലും വിടില്ല, എന്നെങ്കിലും രക്ഷപ്പെടുമല്ലോ.
ആ അതല്ലേ, അതന്നെ അതന്നെ. അതാണ് അവിടെ ഇതിൻ്റെ കഷ്ടപ്പാടിനിടയിലും നീ ആ കല ശരിക്കും നമ്മുടെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോകണ്ടല്ലോ.
അതെ അതെ.
അതന്നെ.
അന്ന് നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട് സ്പോട്ടിൽ പാട്ട് എഴുതിയിട്ട് പാടിയ വ്യക്തിയാണ് ഞാൻ, നാട്ടിലെ താരത്തിന്റെ.
അതെ അതെ അതെ. ആ ചാനലിന്റെ ശരി ശരി ശരിയാണ്.
അപ്പൊ അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ആ സംഭവം കഴിഞ്ഞിട്ട് എഴുതിയ ഒരു പാട്ടുണ്ട്.
ആ ഒന്ന് പാടാൻ നോക്ക് എന്തെങ്കിലും.
അത് എന്തറിയോ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആദ്യത്തെ പ്രണയവും കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയി, അങ്ങനെ കുറെ പാട്ടുകൾ എഴുതി.
അതെ അതെ.
അതും ഒക്കെ ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഇറക്കാനേ പറ്റുള്ളൂ, ഫുള്ളായിട്ട് ഇറക്കാൻ പറ്റിയിട്ടില്ല. റെക്കോർഡിങ് കഴിഞ്ഞിട്ട് കുറെ പാട്ടുകൾ ഇരിക്കുന്നുണ്ട്.
അത് ശരി
അത് നമുക്കത് വീഡിയോ ചെയ്തിട്ട് ഇറക്കാനുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കാരണമാണ് ഇരിക്കുന്നത്.
അത് ശരി. ആ
അപ്പോൾ നമുക്കൊരു വേറൊരു പാട്ട് പാടാം.
ശരി.
ഞാനൊരു ചുന്ദരി പെണ്ണിനെ കണ്ടെന്ന് വേല കളിക്കുമ്പോഴേ, ഞാനൊരു ചുന്ദരി പെണ്ണിനെ കണ്ടെന്ന് വേല കളിക്കുമ്പോഴേ, കരിമഷി കണ്ണുള്ള പെണ്ണാരും കണ്ട കൊതിക്കണ കണ്ണുകളാ, കണ്ടു കൊതി തീരും മുമ്പേ എൻ്റെ കണ്ണിൽ നിന്നും അകന്നവളാ. ഞാനൊരു ചുന്ദരി പെണ്ണിനെ കണ്ടെന്ന് വേല കളിക്കുമ്പോഴേ, ഞാനൊരു ചുന്ദരി പെണ്ണിനെ കണ്ടെന്ന് വേല കളിക്കുമ്പോഴേ.
കൂരേല് കൂരാറിരുട്ടെന്ന് അകം കറുപ്പ്, ചിമ്മിനി വെട്ടത്തിലെന്ന് കണ്ടതല്ലേടേ നിന്നെ ഞാൻ. കൂരേല് കൂരാറിരുട്ടെന്ന് അകം കറുപ്പ്, ചിമ്മിനി വെട്ടത്തിലെന്ന് കണ്ടതല്ലേടേ നിന്നെ ഞാൻ. വേല കളിച്ചോണ്ട് കാവന്ന് കേറുമ്പോ ഞാനും തിരഞ്ഞ കണ്ണുകള്, വേല കളിച്ചോണ്ട് മേക്കാവിറങ്ങുമ്പോ ആലും തറക്കഥ പെണ്ണവള്. കരിമഷി കണ്ണുള്ള പെണ്ണാ ആരും കണ്ട കൊതിക്കണ കണ്ണുകള, കണ്ടു കൊതി തീരും മുമ്പേ എൻ്റെ കണ്ണിൽ നിന്നും അകന്നവളാ. ഞാനൊരു ചുന്ദരി പെണ്ണിനെ കണ്ടെന്ന് വേല കളിക്കുമ്പോഴേ, ഞാനൊരു ചുന്ദരി പെണ്ണിനെ കണ്ടെന്ന് വേല കളിക്കുമ്പോഴേ, വട്ടമുടി കെട്ടിയിട്ട് മുല്ലത്താറയിൽ വന്ന് ചെണ്ടമരം കൊട്ടി പൂലാലം പാടണ നേരത്ത്, ചെണ്ടമരത്തിൻ്റെ താളത്തിനൊത്ത് താളം പിടിക്കണ കണ്ടു ഞാൻ. കയ്യിൽ കരിവള കണ്ണിൽ കരിമഷി ചന്ദന പൊട്ടിട്ട പെണ്ണവള്, കരിമഷി കണ്ണുള്ള പെണ്ണാ ആരും കണ്ട കൊതിക്കണ കണ്ണുകള, കണ്ടു കൊതി തീരും മുന്നേ എൻ്റെ കണ്ണിൽ നിന്നും അകന്നവള. കരിമഷി കണ്ണുള്ള പെണ്ണ് ഇന്നെൻ്റെ കൂരകിൽ കൂട്ടിനുണ്ട്, കാണാൻ അഴകുള്ള പെണ്ണ് ഇന്നെൻ്റെ കൂട്ടിനുണ്ട്. നയ്യൂര് കാവിലെ വേലപ്പുരം കണ്ട കാലം കോറായടി കുഞ്ഞോളെ, ഞാനും നീയും പിന്നെ മോളും കൂടി അമ്മക്ക് വേലക്ക് പോവാടേ.
കല്ലക്കലോ നല്ല പാട്ടാ.
ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ പാടുന്ന കാരണേ.
ഇത് നീ എഴുതിയ പാട്ടന്നെയല്ലേ?
ആ, ഇതിപ്പോ ഞാൻ കല്യാണം കഴിച്ച പെണ്ണിനെ കുറിച്ച് എഴുതിയ പാട്ടാ.
പ്രൊഫഷണൽ ടച്ച് വന്നിട്ടില്ല. നന്നായി, നല്ല അടിപൊളി. നമുക്കൊരു പാട്ടുകൂടി പാടി നിർത്താം, ഒരു ചെറിയൊരു പാട്ട് കൂടി.
ആ, നമുക്ക് ഒരു എല്ലാരും ഈ പ്രണയഗാനം ഇതൊക്കെയല്ലേ പാടണം, നമുക്ക് രണ്ട് കുരുവേയുള്ള പാട്ട് പാടിയാലോ?
അമ്പലമുറ്റത്ത് പേരാലും ചോട്ടിലെ ഒറ്റക്കിരിക്കുമ്പോ ഞാനൊരു കാഴ്ചയും കണ്ട വീടേ. ഇല്ലി മുളങ്കാട് കാട്ടിലെ പുല്ലാണി മൊന്തരികെ, പുല്ലാണി മൊന്തചാരി നല്ലൊരു നീലൂരിക്കൂട്ടമുണ്ടേ. നീലൂരിക്കാട്ടിൽ നിന്നും കുഞ്ഞു കുരുവി പറന്നു പോയി, ഇച്ചിരി നേരം കഴിഞ്ഞപ്പതാ തിരികെ പറന്നു വന്നേ. പാറി പറന്നു വന്നു കുരുവി കൊമ്പന്നു ചാഞ്ഞിരുന്നു, കൊമ്പന്നു ചായുന്ന കണ്ടൊരു നേരം കുട്ടിയോള് തേങ്ങിടണ്. ഇല്ലി മുളം കാട് കാട്ടിലെ പുല്ലാണി മുന്തരികെ, പുല്ലാണി മൊന്തചാരി നല്ലൊരു നീലൂരിക്കൂട്ടമുണ്ടേ. നീലൂരി കാട്ടിൽ നിന്നും കുഞ്ഞു കുരുവി പറന്നു പോയി, ഇച്ചിരി നേരം കഴിഞ്ഞപ്പതാ തിരികെ പറന്നു വന്നേ.
പാറി പറന്നു വന്നു കുരുവി കൊമ്പൊന്നു ചാഞ്ഞിരുന്നു. കൊമ്പൊന്നു ചായുന്ന കണ്ടൊരു നേരം കുട്ടിയോള് തേകിടണ്. അമ്മയും കുഞ്ഞുങ്ങളും പൊന്നോ എന്തോ പറയണുണ്ടേ. ഇച്ചിരി നേരം കഴിഞ്ഞപ്പതാ പിന്നെയും പാറി വന്ന്.
അപ്പോൾ സിബിയെ, അടിപൊളിയായി, സൂപ്പറായി.
സന്തോഷം.
സ്വന്തം ഗാനങ്ങൾ.
എന്തായാലും
ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ട് കേട്ടോ നിന്റെ.
നമ്മുടെ Natile tharangal എന്ന് പറഞ്ഞ ഈ ഒരു ചാനലിൽ വീണ്ടും വരാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം.
ഓക്കെ, നിന്നെ കാണാൻ പറ്റിയാലും സന്തോഷം.
സുജീഷ് ചേട്ടനോട് പ്രത്യേകം നന്ദി പറയണം.
ഓക്കെ, എന്തായാലും സന്തോഷം.
നമസ്കാരം.